കാസർഗോഡിന് ദൃശ്യവിരുന്നൊരുക്കിയ മെഗാ പൂരക്കളി ലോക റെക്കോർഡിലേക്ക്. കാസർഗോഡ് നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന മെഗാ പൂരക്കളിയാണ് ലോക ശ്രദ്ധയിലേക്കെത്തിയത്. 650-ലധികം പേരാണ് പൂരക്കളിയിൽ അണിനിരന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Nellikkathuruthy Kazhagam നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായാണ് മെഗാ പൂരക്കളി സംഘടിപ്പിച്ചത്. 650 കലാകാരന്മാർ പൂരക്കളിയുടെ ഭാഗമായി. നെല്ലിക്കാതുരുത്തി ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘത്തിന്റെ കഴകത്തിലെ പ്രാദേശിക തലത്തിൽ നിന്നുള്ള കലാകാരന്മാർ ഈരടിയുടെ താളത്തിൽ ചുവടുകൾ വെച്ചപ്പോൾ കാണികൾക്കത് ദൃശ്യവിരുന്നായി. കൗമാരക്കാർ മുതൽ വിവിധ പ്രായത്തിലുള്ളവർ വരെ പൂരക്കളിയിൽ നിറഞ്ഞാടിയപ്പോൾ മെഗാവിരുന്ന് ഒത്തുചേരലിന്റെ ആഘോഷം കൂടിയായി മാറി. കാസർഗോഡിന് ദൃശ്യവിരുന്നൊരുക്കിയ ഈ മെഗാ പൂരക്കളി ലോക റെക്കോർഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. News bureau, Kasaragod.